പൂജ്യം മൂന്ന് ഒൻപത് നാല് പൂജ്യം ഏഴ് മൂന്ന് അഞ്ച് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് പൂജ്യം എട്ട് ഒൻപത് ഏഴ് ഒന്ന് പൂജ്യം ആറ് നാല് ഒന്ന് നാല് രണ്ട് മൂന്ന് ഒന്ന് ഏഴ് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് എട്ട് ആറ് ഒന്ന് ഒൻപത് രണ്ട് നാല് രണ്ട് പൂജ്യം എട്ട് ഒൻപത് രണ്ട് ഒന്ന് ആറ് അഞ്ച് രണ്ട് ഒന്ന് എട്ട് ഒൻപത് രണ്ട് ആറ് പൂജ്യം ഒൻപത് രണ്ട് എട്ട് നാല് പൂജ്യം രണ്ട് എട്ട് ആറ് നാല് മൂന്ന് പൂജ്യം രണ്ട് ഒൻപത് മൂന്ന് പൂജ്യം ആറ് രണ്ട് മൂന്ന് എട്ട് ഒന്ന് നാല് നാല് ഏഴ് ഒന്ന് എട്ട് നാല് എട്ട് ഒന്ന് അഞ്ച് നാല് ഒൻപത് ഒന്ന് ആറ് നാല് ഒൻപത് രണ്ട് പൂജ്യം നാല് ഒൻപത് എട്ട് ഏഴ് അഞ്ച് രണ്ട് ഒൻപത് പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് നാല് അഞ്ച് മൂന്ന് ഒൻപത് പൂജ്യം അഞ്ച് ആറ് എട്ട് പൂജ്യം അഞ്ച് ഏഴ് രണ്ട് പൂജ്യം അഞ്ച് ഒൻപത് രണ്ട് ആറ് ആറ് പൂജ്യം ഒൻപത് അഞ്ച് ആറ് ഒന്ന് ഏഴ് നാല് ആറ് മൂന്ന് രണ്ട് അഞ്ച് ആറ് മൂന്ന് അഞ്ച് ഒന്ന് ആറ് മൂന്ന് എട്ട് നാല് ആറ് ഏഴ് ഒന്ന് മൂന്ന് ആറ് എട്ട് അഞ്ച് ഒന്ന്.
ആറ് ഒൻപത് മൂന്ന് ഏഴ് ഏഴ് പൂജ്യം നാല് ആറ് ഏഴ് പൂജ്യം അഞ്ച് ആറ് ഏഴ് പൂജ്യം എട്ട് നാല് ഏഴ് നാല് അഞ്ച് പൂജ്യം എട്ട് ഒന്ന് രണ്ട് നാല് എട്ട് നാല് മൂന്ന് ഒൻപത് എട്ട് നാല് ഒൻപത് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് പൂജ്യം എട്ട് ആറ് ഏഴ് അഞ്ച് എട്ട് ഏഴ് പൂജ്യം രണ്ട് ഒൻപത് ഒന്ന് പൂജ്യം മൂന്ന് ഒൻപത് നാല് പൂജ്യം ഏഴ് ഒൻപത് നാല് മൂന്ന് ഒന്ന് ഒൻപത് ആറ് നാല് ഏഴ് ഒൻപത് ഏഴ് നാല് ഒന്ന്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ ലോട്ടറിയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പറുകൾക്ക് എങ്ങനെയാണ് പ്രൈസ് ലഭിച്ചിരിക്കുന്നതെന്നാണ്. ഇത് ശരിക്കും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിലെ ഒരു നമ്പറിലെ തന്നെ അതിലെ അക്കങ്ങളുടെ സ്ഥാനം മാറിയ നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നാലക്കങ്ങൾ വരുന്ന നമ്പർ ഉണ്ടെങ്കിൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.